ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നൊരു മൂലയില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഡൈവേഴ്സിലേക്ക് വഴിതെളിക്കും. നിങ്ങളുടെ വീടിൻ്റെ ഓരോ സ്ഥലത്തും ഓരോ ദിക്കിലും നിൽക്കുന്ന എനർജി എന്താണെന്നും ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ ഏതൊക്കെയാണെന്നും നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് അതിനെ ആ റൂമുകളെ നിങ്ങൾ യഥാവിധി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ഡൈവേഴ്സിൻ്റെ വക്കിലെത്തി എന്ന് വിചാരിക്കുക, ഭാര്യ ഭർത്താവും. അപ്പോൾ അവിടെ വാസ്തുപ്രകാരം എന്തെങ്കിലും ദോഷം കൊണ്ടാണോ വരുന്നതെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. കിഴക്ക് ദർശനമായി രണ്ടായിരത്തി പത്തിൽ വെച്ച ഒരു വീടും അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പരുമാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഷേപ്പേ ഉള്ളൂ, റൂമുകളൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല. ഇത് കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീടാണ്. ഈ വീടിൻ്റെ വീട് സ്ക്വയർ അല്ല. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? വീടിൻ്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. തെക്ക് പടിഞ്ഞാറിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം, ഐക്യം, ഗൃഹനാഥയുടെ അഭിവൃദ്ധി, ഇത്തരം കാര്യങ്ങൾ, വിവാഹം, പരസ്പര സ്നേഹം, ഒരുമ എന്നിവയാണ് തെക്ക് പടിഞ്ഞാറ് പറയുന്നത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നൊരു മൂലയില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും? അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഡൈവേഴ്സിലേക്ക് വഴിതെളിക്കും. അപ്പോൾ വിവാഹബന്ധം തകർച്ചയിലേക്ക് വരാനുള്ള ഒരു കാരണം നമുക്കിവിടെ നിന്നും കിട്ടി. ഇനി ഇവരുപയോഗിക്കുന്ന ബെഡ്റൂം നോക്കിക്കോ. ഇവിടെ പടിഞ്ഞാറ് വശത്തൊരു ബെഡ്റൂമുണ്ട്. ഇത് ബെഡ്റൂമും ഇത് അവർക്കൊരു ടോയ്ലറ്റുമായി കരുതുക. ഇത് അവരുടെ ടോയ്ലറ്റാണ്. അപ്പോൾ ഈ പടിഞ്ഞാറ് വശത്ത് രണ്ട് നമ്പറുകൾ വന്നിട്ടുണ്ട്. ഫെങ്ഷുയിൽ രണ്ട് നമ്പറുകൾ വന്നിട്ടുണ്ട്. നമ്പറുകൾ ഇങ്ങനെയാണ്, മൂന്നും നാലുമാണ്. അപ്പോൾ ഈ റൂമിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കലഹമാണ്. അപ്പോൾ ഈ റൂമിനകത്ത് കിടന്നാൽ എന്ത് സംഭവിക്കും? കേസും വഴക്കും കലഹവും ഉണ്ടാവും. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് പടിഞ്ഞാറ് നഷ്ടപ്പെട്ടു പോയി, അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നം സംഭവിക്കാം. അടുത്തത് ഈ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പോൾ ത്രീ ഫോർ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനിലാണ് ഇവരുടെ ബെഡ്റൂം എന്നുണ്ടെങ്കിലും അവിടെ ഇത് സംഭവിക്കാം. അടുത്തത് ഇവർക്ക് തെക്ക് വശത്തെ ഒരു ബെഡ്റൂം ഉണ്ടായിരുന്നു കരുതുക. ആ ബെഡ്റൂമിലാണ് ഇവർ കിടക്കുന്നതെന്ന് കരുതുക. പ്രശ്നങ്ങളെ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് നിൽക്കുന്ന നമ്പർ ഫൈവ് ടു എന്ന് പറയുന്നൊരു നമ്പറാണ്. ഈ റൂമിനകത്ത് അവർ കടന്നാൽ ടോട്ടൽ ലോസ് ആണ്. അതായത് മൊത്തം നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളൊരവസ്ഥയാണ് ഈ റൂമിനകത്ത് കിടന്നത്. അപ്പോൾ ഒരു വീടിൻ്റെ വാസ്തുദോഷങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാകാവുന്ന തകർച്ചകളും പ്രശ്നങ്ങളും ഏതൊക്കെ രീതിയിൽ വരാം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് വരച്ച് കാണിച്ചത്. ഇവർക്ക് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന റൂമുകൾ ഇതിൻ്റെ ഫെങ്ഷു പ്രകാരം ഉണ്ടെങ്കിൽ ഒന്ന് ഇതാണ്. ഈ ഒരു നയൻ സെവൻ കോമ്പിനേഷനിൽ അവർക്കൊരു ബെഡ്റൂം ഉണ്ടെങ്കിൽ ഇത് നല്ല പ്രോസ്പിരിറ്റി അവർക്ക് കൊടുക്കും. ദിക്കുകളെ നോക്കിയല്ല, ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെ നോക്കിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഡബിൾ എയ്റ്റ് ഭാഗത്തൊരു ബെഡ്റൂം ഉണ്ടെങ്കിലും ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും.
ഈ ഫോർ ത്രീയിലാണ് ബെഡ്റൂം എന്നുണ്ടെങ്കിൽ അതും ഇവർക്ക് ഗുണകരമായിട്ട് ഭവിക്കും. വലിയ നേട്ടങ്ങളൊന്നുണ്ടെങ്കിൽ ഗുണകരമായിട്ട് കിട്ടും. അതേസമയം ഇവരുടെ ബെഡ്റൂം ഈ സിക്സ് വൺ കോമ്പിനേഷനിലാണ് ഇവരുടെ ബെഡ്റൂം വന്നതെന്നുണ്ടെങ്കിൽ ഇവർക്ക് യഥാസമയവും ഇവിടെ ടെൻഷനായിരിക്കും. ഈ ടു ഫൈവിലാണ് ഇവരുടെ ബെഡ്റൂമെങ്കിലോ ഇവർക്ക് രോഗമായിരിക്കും. അപ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകാവുന്ന കാര്യങ്ങൾ അവരുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കും. എല്ലാ രോഗങ്ങളും അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും വാസ്തു കൊണ്ട് വാസ്തുദോഷം കൊണ്ടാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ വാസ്തുദോഷം കൊണ്ടും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ മിസ്സിങ് ആയപ്പോൾ പ്രശ്നമായി, ഇവിടെ ത്രീ ഫോർ കോമ്പിനേഷനിൽ കിടന്നപ്പോഴത്തേക്ക് കലഹമായി, ടു ഫൈവ് കോമ്പിനേഷനിൽ കിടന്നപ്പോഴത്തേക്ക് ആരോഗ്യ പ്രശ്നമായി, സിക്സ് വൺ കോമ്പിനേഷനിൽ കിടന്നപ്പോഴത്തേക്ക് ടെൻഷനായി, ഫോർ ത്രീ കോമ്പിനേഷനിൽ കിടന്നപ്പോൾ കുഴപ്പമില്ല, ഡബിൾ എയ്റ്റ് കോമ്പിനേഷനിൽ കിടന്നപ്പോഴത്തേക്ക് നല്ല ഗുണങ്ങളുണ്ടായി, നയൻ സെവൻ കോമ്പിനേഷനിൽ കിടന്നപ്പോഴും ഗുണങ്ങളുണ്ടായി. അതേസമയം ഫൈവ് ടു കോമ്പിനേഷനിൽ കിടന്നപ്പോഴോ ടോട്ടൽ ലോസ് ആയി. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഓരോ സ്ഥലത്തും ഓരോ ദിക്കിലും നിൽക്കുന്ന എനർജി എന്താണെന്നും ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകൾ ഏതൊക്കെയാണെന്നും നിങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് അതിനെ ആ റൂമുകളെ നിങ്ങൾ യഥാവിധി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിലൂടെ സാധിക്കുന്നുണ്ട്. വാസ്തു, ഫെങ്ഷുയി, പിരമിഡ് വാസ്തു എന്നിവ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിതിനെ കൃത്യമായി കറക്റ്റ് ചെയ്ത് കൊടുത്ത് നല്ല റിസൾട്ടുകൾ വീടുകളിലേക്ക് കൊടുക്കാനായിട്ട് നമ്മളാൽ സാധിക്കുന്നുണ്ട്. ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഒരു വെൽത്ത് ഷിപ്പിന്റെ സിമ്പലാണ്. ഇത് നിങ്ങളുടെ സ്വീകരണം നമ്മുടെ സൗത്ത് ഈസ്റ്റിൽ വെക്കുന്നത് സാമ്പത്തിക നേട്ടത്തിന് നല്ലൊരു ടൂളായി കണക്കാക്കപ്പെടുന്നു. നിങ്ങളുടെ ഓഫീസിൽ വെക്കാം, നിങ്ങളുടെ ഷോപ്പിലും വെക്കാം. കുടുംബത്തിന്റെ ഐക്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു സിമ്പിൾസ് ആണ് മിസ്റ്റിക് not. ഇത് ബെഡ്റൂമിന്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കാം. ഇത് ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന ഒരു സിമ്പിൾസ് ആണ്. സമ്പത്തിന് വേണ്ടിയിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. ഇത് ഡബിൾ ഹാപ്പിനെസ് എന്നായിട്ടുള്ള ഒരു സിമ്പിൾസ് ആണ്. കുടുംബത്തിൽ എപ്പോഴും ഒരു ഹാർമണി, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ഒക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെസ്റ്റിലും വെക്കാം. നമ്മൾ എപ്പോഴും കാണുന്ന രീതിയിലുള്ള ഏത് സ്ഥാനത്ത് വേണമെങ്കിലും ഡബിൾ ഹാപ്പിനെസ് വെക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.